കഴിഞ്ഞ കുറച്ചു നാളുകളായി മലയാളി പ്രേക്ഷകർ ഒന്നടങ്കം കാത്തിരിക്കുകയാണ് എമ്പുരാന്റെ റിലീസിനായി. എമ്പുരാന്റെ ഒന്നാം ഭാഗമായി ലൂസിഫർ വൻ വിജയമായിരുന്നു. പൃഥ്വിരാജ് സംവിധാനം ചെയ്യുന്ന ചിത്രത്തിൽ മോഹൻലാൽ നായകനാകുന്നു എന്നതും ചിത്രത്തിന്റെ മാറ്റുകൂട്ടുകയാണ്. അങ്ങനെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ ടീസർ പുറത്തിറങ്ങിയിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിനാണ് ചിത്രം തിയേറ്ററുകളിലേക്ക് എത്തുക. ഇപ്പോഴിതാ എമ്പുരാൻ റിലീസിന് മുന്നോടിയായി ലൂസിഫർ വീണ്ടും തിയേറ്ററിലെത്തിക്കാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ആശീർവാദ് സിനിമാസിന്റെ സാരഥി ആന്റണി പെരുമ്പാവൂർ പറയുന്നത്. എമ്പുരാൻ ടീസർ ലോഞ്ചിനിടെയായിരുന്നു ആന്റണിയുടെ പ്രതികരണം. ലൂസിഫർ വീണ്ടും റിലീസ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. തിയേറ്ററിൽ രണ്ടാഴ്ച പ്രദർശിപ്പിക്കണം. അത് കണ്ട ശേഷം എമ്പുരാൻ റിലീസ് ചെയ്യണമെന്ന ആഗ്രഹം മനസ്സിലുണ്ട്. കൂടുതലൊന്നും തീരുമാനിച്ചിട്ടില്ലെന്നും ആന്റണി പെരുമ്പാവൂർ പറഞ്ഞു. രണ്ടായിരത്തി പത്തൊൻപതിലായിരുന്നു ലൂസിഫർ പുറത്തിറങ്ങിയത്. പൃഥ്വിരാജ് എന്ന സംവിധായകൻ മലയാളികൾക്ക് സമ്മാനിച്ച ചിത്രം ചെറുതല്ലാത്ത ഓളമായിരുന്നു തിയേറ്ററുകളിൽ സമ്മാനിച്ചത്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രമായി മോഹൻലാൽ നിറഞ്ഞാടിയ ചിത്രത്തിൽ പൃഥ്വിരാജ് സുകുമാരൻ, വിവേക് ഒബ്രോയ്, മഞ്ജു വാര്യർ, ടൊവിനോ തോമസ്, ഇന്ദ്രജിത് സുകുമാരൻ തുടങ്ങി ഒട്ടനവധി താരങ്ങൾ അണിനിരന്നിരുന്നു. അതേസമയം ലൂസിഫർ പാൻ ഇന്ത്യൻ റിലീസായാണ് തിയേറ്ററുകളിലെത്തുന്നത്. ലൂസിഫറിലുണ്ടായിരുന്ന പ്രധാന താരങ്ങളും എമ്പുരാനിലുണ്ടാകും. ഇതിനിടെ ലൂസിഫറിന്റെ മൂന്നാം ഭാഗം ചിലപ്പോൾ സംഭവിച്ചേക്കുമെന്ന് പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ട്. എമ്പുരാനിലൂടെ കഥ പറഞ്ഞു തീരില്ലെന്നും അതുകൊണ്ട് മൂന്നാം ഭാഗമുണ്ടാകാൻ ചാൻസ് ഉണ്ടെന്നും പൃഥ്വിരാജ് ടീസർ ലോഞ്ചിനിടെ പറഞ്ഞിരുന്നു. Entertainment desk, Zee Malayalam news.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ zee malayalam news ലഭ്യം.